ബിവറേജസ് കോർപ്പറേഷന്റെ ആറ്റിങ്ങൽ വലിയ കുന്നിലെ വെയർഹൌസിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് കണക്കിൽപ്പെടാത്ത 50 കേസ് മദ്യമാണ്. ആറ്റിങ്ങൽ വലിയ കുന്നിലെ ബിവറേജസ് കോർപ്പറേഷന്റെ ഗോഡൌണിലാണ് സംസ്ഥാന വ്യാപകമായ പരിശോധനയുടെ ഭാഗമായി വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിലെ 25 അംഗ സംഘം റെയ്ഡ് നടത്തിയത്. കാലപ്പഴക്കം ചെന്നതും സ്റ്റിക്കർ പതിക്കാത്തതും ലേബലില്ലാത്തതുമായ മദ്യം, ബിയറുകൾ, വിലയേറിയ മദ്യം എന്നിവ കണ്ടെത്തി. ബിവറേജസ് കോർപ്പറേഷൻ കൊടിമൺ ഔട്ട്ലെറ്റിൽ ശനിയാഴ്ച നടന്ന വിജിലൻസ് പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത തുകയും കണ്ടെത്തിയിരുന്നു. 40,000 കേസ് സൂക്ഷിക്കേണ്ട സ്ഥലത്ത് 60,000 കേസാണ് കണ്ടെത്തിയത്. ഇവ കണക്കിൽ ഉൾപ്പെട്ടതാണ് എങ്കിലും 50 കേസുകൾ കണക്കിൽപ്പെടാത്തവയാണ് എന്ന് വിജിലൻസ് സംഘം പറയുന്നു. ക്രമക്കേടുകളെക്കുറിച്ച് പരിശോധന തുടരുകയാണ് എന്നും വിജിലൻസ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും റെയ്ഡ് തുടരും. വില കൂടിയ മദ്യം, ബിയറുകൾ, കാലപ്പഴക്കം ചെന്നവ, സ്റ്റിക്കർ, ലേബൽ എന്നിവയില്ലാത്ത മദ്യക്കേസുകൾ എന്നിവയാണ് കണക്കിൽപ്പെടാതെ കിടക്കുന്നത്. 2 മാസം മുമ്പ് നടത്തിയ പരിശോധനയിൽ സ്റ്റോക്കിൽ വലിയ വ്യത്യാസം കണ്ടിരുന്നു. ഇവ ക്രമപ്പെടുത്താനും നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും പരിശോധന നടത്തിയത്. പരിശോധനയുടെ ഭാഗമായി കഴിഞ്ഞ ഒരാഴ്ചയായി ലോറിയിൽ നിന്ന് മദ്യം ഇറക്കിയിരുന്നില്ല. അതേസമയം യഥാസമയം മടക്കി അയക്കേണ്ടവയും നശിപ്പിക്കേണ്ടവയുമായ മദ്യമാണ് അധികമായി കണ്ടെത്തിയതെന്ന് സ്റ്റോർ അധികൃതർ പറഞ്ഞു. ആറ്റിങ്ങലിൽ നടക്കുന്നത് സംഘടിത കൊള്ള. 2 മാസം മുൻപ് നടത്തിയ സ്റ്റോക്കെടുപ്പിൽ മുന്തിയ വിദേശ കുപ്പികൾ പലതും കാണാതായതിനെ തുടർന്ന് വീണ്ടും പരിശോധന നടത്തിയത് എന്നാണ് Beverages Corporation Staff Organisation Working President Doctor VS Ajith Kumar ആരോപിക്കുന്നത്. വർഷങ്ങളായി തുടരുന്ന കൊള്ള തടയാൻ MD നേരിട്ട് അന്വേഷണം നടത്തണമെന്ന് സ്റ്റാഫ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2021-ൽ ആറ്റിങ്ങൽ ബിവറേജസ് ഗോഡൌണിൽ നിന്ന് 90 കേസ് മദ്യം മോഷണം പോയിട്ടുണ്ട്. എക്സൈസ് പരിശോധനയ്ക്ക് ശേഷമാണ് ഇത് അന്ന് കണ്ടെത്തിയത്. വിദേശ മദ്യമായിരുന്നു അന്ന് മോഷണം പോയത്. ഗോഡൌൺ തുറന്നതിനോ മോഷണത്തിന്റെ ലക്ഷണങ്ങളോ അന്നുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ കള്ളത്താക്കോൽ ഉപയോഗിച്ച് മോഷണം നടത്തിയതാകാമെന്നും സംശയിച്ചിരുന്നു.